ട്രിപ്പിൻ സ്പോട്ടിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ രീതിയിൽ ഒരു രസകരമായ ഒരു മീൻപിടുത്തമാണ്. നമ്മൾ കുട്ടനാട്ടുകാർക്ക് ഹരമായിട്ടുള്ള ഒരു മീൻപിടുത്തം. നമ്മൾ കുടുക്കയിട്ട് മീൻ പിടിക്കുക എന്ന് പറയും. ചെറിയൊരു കലത്തിൽ ഒരു വെള്ള തുണി കെട്ടി അതിൻ്റെ നടുക്ക് ഒരു തുളയിട്ടിട്ട് അവിടെ കുറച്ച് മാവും മീനിനെ തീറ്റയായിട്ട് കുറച്ച് ചോറും ഒക്കെ ഇട്ട് നമ്മൾ വെള്ളത്തിൽ മുക്കി വെക്കുന്ന രീതിയാണ് കുടുക്കയിട്ട് മീൻ പിടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ രസകരമായ ഈ മീൻപിടുത്തം ഒന്ന് കണ്ടോളൂ.
ഒരെണ്ണം കയറി പിന്നെ കയറും. അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് കയറാത്തത്.
ഒരെണ്ണം കയറി, ഒരെണ്ണം കയറി.
രണ്ട് കയറി, രണ്ട് കയറി, മൂന്ന് കയറി. ചെറുതാ പക്ഷെ. അവിടെ നിൽക്കുന്നുണ്ട് കയറാത്തതെന്ന്. നാല്.
എടുക്കട്ടെ എടുക്കട്ടെ
ഏ
എടുക്കട്ടെ.
ആ
അയ്യോ, ആരെടാ? എടുക്ക, ഇതിനെ പെറക്കിയിട്ടില്ല പോവും. എന്ത് ഇതാണോ? ഈ കുടത്തിലാണോ?
ആ അതിലിട്ടോ അതിലിട്ടോ കുടത്തിലിട്ടോ.
അയ്യോ, നിക്ക് നിക്ക്, ഇതാകട്ടെ ഇച്ചാ, അത് വീഴും. അനങ്ങി കിടക്കുന്നപ്പോ ഇടാ. കണ്ട
ആ കുറേ ഉണ്ട്.
മീൻ കറി, ബീഫ് കറി പൊളിച്ച്. ഞങ്ങൾ പണ്ട് ചോറ് ചോറിന്റെ മീനിന്റെ ചട്ടിയൊക്കെ ഒഴുകി വിടുമായിരുന്നു. അപ്പൊ ഇഷ്ടം പോലെ വന്നു. പക്ഷെ ഇത് പൊടിയാ, ഇതിലും വലുത് കിട്ടും. പക്ഷെ ഇതിനെ വറക്കാൻ ടേസ്റ്റിലാ. ലിജിന് പാവമുണ്ട്, അവന് വരണമെന്നുണ്ടായിരിക്കും. കഷ്ടം, ഇഷ്ടം ഇതൊക്കെ.
എടി ഇതിൽ നാല് എടി നാലഞ്ചെണ്ണം ഉണ്ട്.
തുണിക്കകത്ത് കയറി. അയ്യോ, ഒരു വറക്കന്നെ എല്ലാം ചാടുക.
ശരി അടുത്ത
അയ്യോ, ഇവരുടെ ഭാഷയെ വിളിച്ചു പറയുവോ, കേരളേ ഞങ്ങള് ട്രാപ്പിലായടാ. കഴിഞ്ഞാ?
ഒരെണ്ണം കൂടി ഉണ്ട് അതിൽ, ഒരെണ്ണം കൂടി ഉണ്ട് അതിന്, അതിൽ ഒരെണ്ണം കൂടിയുണ്ട്. ദേ ഇങ്ങോട്ടൊക്കെയോ പോകുന്നിട്ടാ.
ഇല്ല, തീർന്ന്. ഒരെണ്ണമുണ്ട് ഒരെണ്ണമുണ്ട് ഒരെണ്ണമുണ്ട്. ഇച്ചി എടുക്കണ്ട, കയ്യിലാവും. ഫോൺ പിടിക്കണ്ടല്ലോ, ഞാൻ എടുക്കാം. ഉറുമാണോ?
അങ്ങനെ നമുക്ക് കുടുക്കയിട്ട് ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ രസകരമായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി.
മതി, എന്തോ കാണിച്ച.